ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ നോക്കിയേ, നല്ല മഴയാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പം ഇനി മൂന്ന് ദിവസം നല്ല മഴയാണ്, ശക്തമായ മഴയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ശക്തമായ മഴയാണ്, പക്ഷെ ഇടയ്ക്കൊന്ന് തെളിഞ്ഞു വരും കേട്ടോ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഒരു ജോലിയും ചെയ്യാൻ നിവർത്തിയില്ല. ഇതുപോലെ ദാ ഫോണൊക്കെ പിടിച്ചിട്ട് നമ്മുടെ ഗാർഡൻ ഇങ്ങനെ എന്താ പറയുക, ക്യാമറ കണ്ണുകളിലൂടെ കണ്ടു നിൽക്കാൻ മാത്രം നിവൃത്തിയുള്ളൂ. ജോലികളൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ശനിയാഴ്ചത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ശനിയാഴ്ച ഞാൻ ലീവായിരുന്നു കേട്ടോ, ജോലിക്ക് പോകില്ല. അപ്പം ഇന്ന് ലീവ് എടുത്തത് രാവിലെ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗാർഡനിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചൊക്കെ ഇരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല, നമ്മൾക്ക് എന്താ പറയുക, പണി തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ദാ നമുക്ക് ഇത്രയും ദിവസം നമ്മൾ നമ്മുടെ താമരത്തോട്ടത്തിലെ വിശേഷങ്ങളല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഫസ്റ്റ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ സാധാ ചെടികളും അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ മഴയത്ത് കുളിച്ച് നിൽക്കുന്ന നമ്മുടെ അഗ്ലോണിമ സുന്ദരികളൊന്ന് കണ്ടു നോക്കാം. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. എന്താ പറയുക, താമരകൾ കാണുമ്പോൾ താമരയാണ് നല്ല ഭംഗിയെന്ന് തോന്നും. ഈ ഈ ഇലച്ചെടികളൊന്ന് കണ്ടു നോക്കി, അതും മഴയിൽ നനഞ്ഞ് കുളിച്ചിങ്ങനെ നിൽക്കുന്ന നല്ല ഭംഗിയാണ്. എന്താ പറയുക, നമ്മൾ എന്താ പറയുക, കുളിയൊക്കെ കഴിയുമ്പോൾ നല്ലൊരു കളർ വെക്കില്ലേ, അതുപോലെയാണ് അഗ്ലോണിമ ചെടികളൊക്കെ മഴയത്ത് കുളിച്ച് നിൽക്കുമ്പോൾ ഇലയ്ക്കൊക്കെ ഭയങ്കര ഒരു കളർ കൂടിയ പോലെ, ഗ്ലേസിങ്ങോ കളർ കൂടലോ അങ്ങനെ എന്തൊക്കെയോ നല്ല രസമാട്ടോ കാണാനായിട്ട്. എല്ലാ ചെടിയും പച്ച കളറായാലും ചുവപ്പ കളറായാലും ഒക്കെ. അതുപോലെ നമ്മുടെ അഗ്ലോണിയം പോട്ടെ, അഗ്ലോണിമ അല്ല, എന്താ ആന്തൂറിയം മാഗ്നിഫിക്കം, പിന്നെ നമ്മുടെ മോൺസ്ട്രാ ഡെലീസിയസ്, അതൊക്കെ ഇങ്ങനെ വാതിക്കൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇലയിലൊക്കെ ഇങ്ങനെ വെള്ളം നനഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലേ ചെട ചെടികളൊക്കെ കാണാനായിട്ട്. അപ്പം എൻ്റെ ഈ ചെടികളൊക്കെ അതാ നെറ്റിൻ്റെ ചോടയാണ് വെച്ചേക്കുന്നതെങ്കിലും നല്ല പോലെ മഴ വെള്ളം വീഴും കേട്ടോ. എന്നാലും ഇതുപോലത്തെ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾക്കാണെങ്കിൽ വെള്ളം വീണാലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ നല്ല എപ്പോഴും ഇങ്ങനെ വെള്ളം വീണാലും വെള്ളമൊക്കെ നല്ല ഊർന്നിങ്ങനെ പോകട്ടോ. അതുകൊണ്ടാണ് ഈ വെള്ളം വീണ നെറ്റിൻ്റെ ചോട വെച്ചിട്ടും എല്ലാ ചെടികളും നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഭംഗിയിലും നിൽക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ ആ കുഞ്ഞന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അവരെയൊക്കെ ദാ ഞാൻ ഇങ്ങോട്ട് സൈഡിലേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് വെള്ളം കിട്ടില്ല. പിന്നെ ഇത് ഇതൊക്കെ വെള്ളം വീഴാണ്ട് ഇങ്ങനെ സൺഷെയ്ഡിൻ്റെ ചോടെ വെച്ചേക്കണേ. പക്ഷേ ഇവരൊക്കെ നല്ല കരുത്തുള്ളവർ, നല്ല ആരോഗ്യമുള്ളവരെന്നൊക്കെ പറയാമല്ലേ. നല്ല ആരോഗ്യമുള്ളവരായതുകൊണ്ട് തന്നെ അവർക്കൊന്നും പ്രത്യേകിച്ച് ദോഷമൊന്നും വരില്ല കേട്ടോ. പിന്നെ നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് ഫുള്ള് മഴയും കൊണ്ട് അവിടെ തന്നെ നിൽക്കുന്ന, എന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല നല്ല സുന്ദരികളായിട്ട് തന്നെ, സുന്ദരിമണികൾ എന്നൊക്കെ പറയാം. ചെടികളൊക്കെ നമ്മൾ പെണ്ണുങ്ങളായിട്ട് തന്നെയാണല്ലേ സങ്കല്പ എന്താ പറയുക ഉപമിക്കണത്. എല്ലാവരും സുന്ദരികളെന്നല്ല പറയാ, സുന്ദരന്മാരെന്ന് പറയാറില്ലല്ലോ. പക്ഷേ സാധാരണ എല്ലാവരും പറയണത് ജീവികളിലായാലും വല്ല പക്ഷികളിലായാലും ആണുങ്ങളെ കാണാനാണ് ഭംഗി അല്ലേ? മയില്, ആന, കോഴി. പക്ഷേ നമ്മൾ ചെടികളെ എന്താവോ സുന്ദരികളെന്ന് പറയണത്, സുന്ദരന്മാരെന്ന് പറയാത്ത എന്താണെന്ന് അറിയില്ല. എന്തായാലും എൻ്റെ കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ നല്ല സുന്ദരി മണികളായിട്ട് തന്നെ ഇതാ നിൽക്കുന്നുണ്ട് കേട്ടോ. കലാത്തിയൊക്കെ ഇതാ ഫ്ലവറൊക്കെ വന്നിരിക്കണ നോക്കി, എല്ലാ കലാത്തിയക്കും എന്ന് പറഞ്ഞ പോലെ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വെള്ളം നന്നായിട്ട് ഊർന്നു പോണത് കൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ എല്ലാ കലാത്തിയയിലും. ഇപ്പം ഇനി എനിക്ക് തോന്നുന്നു ഇപ്പോൾ കലാത്തിയയുടെ ഫ്ലവറിങ് പീരീഡ് ആണോ കണ്ടില്ലതാ, അല്ലെങ്കിൽ നല്ല മെച്ചുവേർഡായി ഇത്രയും വലിപ്പമായത് കൊണ്ടാണാവോ കണ്ട എല്ലാ കലാത്തിയക്കും നല്ല പോലെ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെടികളും കണ്ടില്ലേ, മഴയത്ത് മഴയിൽ കുളിച്ചിങ്ങനെ നിൽക്കാണ് കേട്ടോ. എല്ലാ എല്ലാവരും അതുപോ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതാ ഇതില്ലേ, ഇതൊരു കൊളോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ബ്ലാക്ക് മാജിക് കൊളോക്കേഷ്യ ആണ്. പക്ഷെ ഇതിന്റെ ലീഫ് നോക്കി, നമ്മൾ വാട്ടർ പ്ലാന്റ്സിനൊക്കെ നല്ല പോലെ വെയിൽ വേണമെന്ന് പറയില്ലേ, അപ്പൊ ഇതാ ഇത് വെയിലില്ലാണ്ട് ഷെയ്ഡിൽ വെച്ചുകൊണ്ട് തന്നെ ഇവിടെ മരത്തിന്റെ ചോടയും നെറ്റിന്റെ സൈഡിലും ഇവിടെ നെറ്റ് അടിച്ചിട്ടുണ്ട്, ഇവിടെ മുകളിൽ മരമുണ്ട്. അപ്പൊ അതിന്റെ ചോട വെച്ചേക്കണോണ്ട് ഇപ്പൊ ഈ ഒരു ബ്ലാക്ക് മാജിക് കൊളോക്കേഷനെ കണ്ടു കഴിഞ്ഞാൽ സാധാരണ ചേമ്പല പോലെ ഇരിക്കുന്നു കേട്ടോ. അപ്പൊ വെയിലില്ലാത്തതിന്റെ പ്രശ്നമാണ് കേട്ടോ. ഇതൊക്കെ നല്ല വെയിലത്ത് വെച്ചാലാണ് നല്ല കളർ വരിക. ഈ ഒരു ചട്ടിയിലിട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മൂന്ന് തരം ആമ്പല്, ഒരെണ്ണത്തിന് ഇതാ ബഡ് ഉണ്ട് കേട്ടോ. മൂന്ന് തരം ആമ്പലും പിന്നെ ഒരു ആരോ ഹെഡ് ജാസ്മിൻ എന്ന് പറഞ്ഞൊരു പ്ലാന്റും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാനിങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഇന്നലെയാണ് കൊറിയർ കിട്ടിയത്. അപ്പൊ നമ്മ ഇങ്ങനെ ഒരു വെള്ളത്തിൽ ഇങ്ങനെ ചെളി, നമ്മൾ സാധാരണ വാട്ടർ പ്ലാന്റ്സ് വെക്കില്ല, അതുപോലെ മൂന്ന് എണ്ണം കൂടി ഒരുമിച്ചിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. കാരണം നമുക്ക് മഴ ആയതുകൊണ്ട് തന്നെ നടാൻ നിവൃത്തിയില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ഇതിപ്പോ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പൊന്തി പോന്നു. നല്ല അടിപൊളി ആമ്പലുകൾ തന്നെയാണ് തരണത്. മൂന്ന് തരം ആമ്പലും ഒരു നാരോ ഹെഡ് ജാസ്മിൻ ജാപ്പോണിക്കയുടെ പോലത്തെ ലീഫ്, പക്ഷെ പേര് നാരോ ഹെഡ് ജാസ്മിൻ, അതിനും കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ആണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ മൂന്ന് നാല് വാട്ടർ പ്ലാന്റ്സ്, മൂന്ന് ആമ്പലും ഒരു ആരോ ഹെഡ് ജാസ്മിനും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ ഇങ്ങനെ ഇട്ട് വെച്ചേക്കാണ്. ബുൾസയും പിന്നെ ഇതാ പിന്നെ ബുൾസയും സബ്സ്റ്റൂൺ പിന്നെ പർപ്പിൾ ജോയ്, അങ്ങനെ മൂന്ന് തരം ആമ്പലാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ വാട്ടർ പ്ലാന്റ്സ് നട്ട് വെച്ചേക്കണ പോലെ ചുമ്മാ ഒന്ന് നട്ട് വെച്ചേക്കാണ്. മഴ ആയതുകൊണ്ട് രക്ഷയില്ല. ഞാൻ പറഞ്ഞില്ലേ മുറ്റത്തൊക്കെ വെള്ളം വറ്റിയതായിരുന്നു, വീണ്ടും ദാ വെള്ളപ്പൊക്കത്തിലെ വെള്ളമായി. പിന്നെ ഇടയ്ക്കൊരു വെയിൽ തെളിയണോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറെ വിശേഷം കൂടി കാണാം കേട്ടോ. ആ ഇന്ന് നമ്മൾ പുതിയൊരു വെറൈറ്റി ലോട്ടസ് കിട്ടിയായിരുന്നു. അപ്പോൾ അതാ ഇത് നട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ മഴ പെയ്തത്. മഴ പെയ്തപ്പോൾ വേഗം തന്നെ നിർത്തിയിട്ട് ഓടിപ്പോന്നത്, വെള്ളം നിർത്തിയിട്ടില്ല. ദിൽസ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണറാണ് നമുക്ക് കിട്ടിയത്. രണ്ടാക്കി കട്ട് ചെയ്ത് നമുക്ക് രണ്ട് പാത്രത്തിലാക്കി വെക്കായിരുന്നു. പക്ഷേ നമുക്ക് സ്ഥലപരിമിതി മൂലം പുതിയ പുതിയ വെറൈറ്റികൾ മേടിക്കണോണ്ട് തന്നെ രണ്ടും രണ്ട് ആ വലിയൊരു റണ്ണറായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് വീഡിയോ എടുത്താണ്, പക്ഷെ എങ്ങനെയോ അത് ഡിലീറ്റ് ആയി പോയി. ഇപ്പം ഞാൻ ഇവിടെ തന്നെ ഒരു ഡബിൽ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ പുതിയ വെറൈറ്റി നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ദിൽസ ദേ നട്ടു, അത് വെള്ളം നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ നിർത്തിയിട്ട് വരട്ടെ കേട്ടോ.
ആ ഈ ഒരു സൈഡിൽ നിൽക്കണ ഈ ചെടികളൊക്കെ നോക്കിയാൽ എല്ലാം ഇങ്ങനെ മഴ പെയ്തപ്പോൾ ദേ ചേമ്പിലകൾക്കാണ് കേട്ടോ കൂടുതൽ ഭംഗി കാണാനായിട്ട്. പിന്നെ കുറേ കുഞ്ഞ് പിന്നെ എന്താ പറയുക, ചേമ്പ് വർഗ്ഗങ്ങളില്ലേ, ചേമ്പുകൾ നമുക്കിങ്ങനെ കുറേ തന്നെ മുളച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചെടികളൊക്കെ ഞാൻ എന്നും പണ്ടെല്ലാം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യണതല്ലേ. ഇപ്പോൾ സമയമില്ലാത്ത കാരണം നോക്കിയേ നിലത്ത് കിടന്ന് വളരുകയാണ് നമ്മുടെ സിൽവർ പോത്തോസൊക്കെ. ഇതൊക്കെ ഇതേവരെ ഇത്രയൊന്നും ആയിട്ടില്ല. അപ്പോഴേക്കും ഞാൻ കട്ട് ചെയ്ത് വേറെ പോട്ടിലൊക്കെ പിടിപ്പിക്കാറുണ്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം സമയമില്ലാത്ത കാരണം ഇതൊക്കെ വളർന്നതാ, ഈ ചെടികളൊക്കെ വളർന്ന് താഴേക്ക് വന്നേക്കാണ് കേട്ടോ. ഇതൊക്കെ ഇതെല്ലാം വളർന്ന് നല്ലപോലെ വളർന്നു. എൻ്റെ എല്ലാ ചെടികളും നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുകയാണ് കണ്ടില്ലേ. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വേറെ ചട്ടികളിലൊന്നും പിടിപ്പിക്കാത്ത കാരണം കൊണ്ട് നല്ല പോലെ ചെടികളൊക്കെ വളർന്നിട്ടുണ്ട്. അതുപോലെ ഡക്ക് ഫീറ്റ് പ്ലാന്റൊക്കെ വളർന്ന് ഇത്രയായി, ഇത്രയൊന്നും ആവാറേ ഇല്ല കണ്ടോ. അപ്പം നമുക്ക് മഴയത്ത് എൻ്റെ ഗാർഡനൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. ഉണ്ടല്ലേ, എല്ലാ ചെടികളും നല്ല ഭംഗിയുണ്ട് കാണാൻ കാണാനായിട്ട്. വേനൽക്കാലത്ത് നിൽക്കുന്നതിലും നല്ലതിങ്ങനെ ചെടികളൊക്കെ ഇലച്ചെടികൾക്ക് വേനൽക്കാലത്താണെന്ന് തോന്നുന്നു, അല്ല വർഷ സോറി വർഷക്കാലത്ത് വർഷക്കാലത്താണ് കേട്ടോ ഈ ചെടികളൊക്കെ കാണാൻ ഭംഗി. എല്ലാം നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, എല്ലാ ലീഫി പ്ലാന്റ്സും നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. വെള്ളം മോളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകണ നോക്കിയേ കണ്ടില്ലേ. തോട് പൊക്കത്തുനിന്ന് ഇങ്ങനെ താഴെ, ഞങ്ങളുടെ താഴ്ന്ന അവിടെ നിന്ന് ഇങ്ങനെ പൊക്കത്തുനിന്ന് ഇങ്ങനെ താഴേക്ക് വരും. അപ്പം ഇങ്ങനെ വെള്ളം ഇങ്ങനെ തോട് പോലെയാണ് ഇങ്ങനെ വെള്ളം താഴേക്ക് പോകും കേട്ടോ. അപ്പോൾ താഴെ അവിടെ അറ്റത്ത് പാടാണ് കേട്ടോ. അപ്പോൾ പാടത്തേക്ക് ഇങ്ങനെ പോകും വെള്ളം കണ്ടോ. പല ചാല ചാലായിട്ടാണ് ഒഴുകിയത്. രാവിലെ തന്നെ ഞാൻ മുറ്റം അടിച്ചു, അത് കാരണം കൊണ്ട് വലിയ ചവറൊന്നും വീണിട്ടില്ല. അപ്പം മഴ ഉണ്ടായില്ല കേട്ടോ കാലത്തെ തന്നെ. അപ്പോഴേക്കും മുറ്റമടിച്ചിട്ടു. പിന്നെ ഇതാ വീണ്ടും മഴ പെയ്ത് മുറ്റം ദാ ഇങ്ങനെയായി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്താണ്. നമുക്ക് പ്രത്യേകിച്ച് ഇന്ന് ആ റണ്ണർ നടന്ന വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചു. ഒന്ന് ഒഴിവല്ലേ, ഒഴിവെടുത്തേക്കല്ല. അപ്പോൾ സാവധാനം രാവിലെ രാത്രി വൈകിട്ടൊക്കെയാണ് ഞാൻ സാധാരണ ട്യൂബറൊക്കെ നട്ട് വയ്ക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ലീവാണ്. അപ്പോൾ സാവധാനം നടുമ്പോൾ നിങ്ങ റണ്ണർ നടന്നത് നിങ്ങളെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് നല്ല മഴക്കാര്. അപ്പോൾ പിന്നെ റണ്ണർ നമുക്ക് മഴ മാറണം നോക്കി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ വേഗം തന്നെ മഴയ്ക്ക് മുന്നേ നട്ടു. വെള്ളം നിറച്ച് തീരണേക്ക് മുന്നേ തന്നെ മഴയും പെയ്തു കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാതിരുന്നത് കേട്ടോ. മഴ ഒന്ന് കുറഞ്ഞപ്പോഴേക്കും ചുമ്മാ ഒന്നൊരു വീഡിയോ എടുത്തതാണ്. നിങ്ങളോട് സംസാരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചുമ്മാ ഒരു വീഡിയോ എടുത്തു. അത് അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഗാർഡനൊക്കെ ഒന്ന് കാണിക്കാമെന്നും വിചാരിച്ചു. കാരണം എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഇങ്ങനെ മഴയത്ത് കുളിച്ച് നിൽക്കുന്ന ചെടികളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ ഇത് നോക്കി ഇതിൻ്റെ ഇടയിൽ ഒരു മാവും തൈ മുളച്ചേക്കണ്. എൻ്റെ ദൈവമേ, വീടിൻ്റെ അരികത്തൊരു മാവും തൈ. നമ്മുടെ ഇവിടെ ഒരു മാവുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മാങ്ങണ്ടി എങ്ങാനും വീണിട്ടുണ്ടാവും. എന്തായാലും അത് വീടിൻ്റെ അരികത്ത് വേണ്ട, അതിനെ ഞാൻ പറിച്ചു കാട്ടി കളഞ്ഞു.
മുറിച്ച് കാട്ടി കളഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ ഒരു ഗാർഡൻ, എന്താ എന്റെ അഗ്ലോണിമ ചെടികൾ, കലാത്തിയ ചെടികൾ, മറ്റുള്ള ചെടികളൊക്കെ കാണിച്ചു തന്നില്ലേ? അപ്പോൾ അത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ആ പിന്നെ ഇതാ നോക്കിയതാ റെയിൻ ലില്ലി. മഴക്കാലത്തുണ്ടാവുന്നൊരു, മഴക്കാലത്താണല്ലോ റെയിൻ ലില്ലിയിൽ ഫ്ലവർ ഇടുക. അപ്പോൾ ഇതാ എന്റെ കയ്യിൽ ഈ ഒരു കളറുള്ളൂ കേട്ടോ, ഒരു പിങ്ക് കളറ്. അതിന് പൂ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ മഴക്കാലത്തെ ഗാർഡൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കണ്ട, അത് പെട്ടെന്ന് തന്നെ ചെയ്തോളൂ. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.